നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കസ്റ്റമർ കൊണ്ടുവന്ന ബനിയനാണ് കേട്ടത്. ഇത് ഭയങ്കര ചൂടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് നമുക്ക് കോട്ടാക്കി കൊടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലെ കറക്റ്റായിട്ട് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു സിബ് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യണം ആദ്യം ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ 10.5 സെൻറ്റർ വരുന്നത്. ഇവിടെ മുകൾ വശത്താണെങ്കിൽ ഈ ആൽഫബറ്റ് എ എന്നുള്ളതാണ് സെൻറ്റർ വരുന്നത്. അപ്പോൾ അതിന് കറക്റ്റാക്കിയിട്ട് നമ്മൾ ഇവിടെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്കെയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് തന്നെ അത് വരച്ചെടുക്കുക എന്നുള്ളതാണ്. ഇത് കറക്റ്റായിട്ട് തന്നെ വരക്കണം, ഇല്ലെങ്കിൽ സെൻറ്റർ മാറിക്കഴിഞ്ഞാൽ ഒരു കോട്ടിൻ്റെ ഒരു വശം വലുതും ഒരു വശം ചെറുതും ആവേ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് അത് വൃത്തിക്ക് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഡ്രസ്സ് നമുക്ക് കോട്ടാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ളത്. ചൂടുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ കോട്ടാക്കി മാറ്റുന്നതുകൊണ്ട് ഉപകാരമാണ് കേട്ടോ. കാരണം നമുക്ക് ചൂടുള്ളത് കോട്ടാണെങ്കിൽ നമുക്ക് എപ്പോഴും തണുപ്പത്തൊക്കെ ഇടാൻ കഴിയും. അത് സ്ഥാനത്ത് ഇത് ഇങ്ങനെ ഡ്രസ്സായിട്ട് ഇടുകയാണെങ്കിൽ അധികം നമ്മൾ ഇടൂല, അത് ഒരു ഭാഗത്തെടുത്ത് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ അതിനെ കറക്റ്റായിട്ട് നമ്മൾ ഇതേപോലെ അതിന് യോജിച്ച ഒരു സിബ് എടുക്കുന്നുണ്ട്. സിബ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വലിയ സിബ് എടുക്കണം. ഇത് ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് ചുരുങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് സിബ് എത്താതെ വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ലേശം കൂട്ടി എടുക്കണം സിബ് എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ തന്നെ അടിക്കേണ്ടത് കേട്ടോ, എന്നാലേ അത് വൃത്തി ഉണ്ടാവുള്ളൂ. ഇത് ഒരു കാരണവശാലും ഇത് അടിഭാഗത്ത് വെച്ച് അടിക്കരുത്. ഇതേപോലെ മുകൾ ഭാഗത്ത് വെച്ച് അടിച്ചതിന് ശേഷം ഇത് തിരിച്ചടിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പുതിയതായതുകൊണ്ട് തന്നെ ഇത് വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ആൽഫബറ്റ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇത് കറക്റ്റ് വെച്ചതിന് ശേഷം ഒരു പിന്ന് കുത്തി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഈ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഇത് വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആൽഫബറ്റ് കറക്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു പിന്ന് കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ആൽഫബറ്റ് കറക്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്നിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ല, ഇതിൻ്റെ എഴുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇപ്പോൾ കണ്ടില്ല, ഈ എഴുത്തൊക്കെ കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഫിറ്റിങ്സ് നമ്മൾ കഴിഞ്ഞിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലെ വലിയ പള്ളി ബിൽഡിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ.